സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധ തരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറിയും ലഭ്യമാണ്. വിപുലമായ parking. Hotel Malabar, Shadow Cinema Complex, Pazhayannur.
A I S F, All India Students Federation, A I Y F, All India Yuvajana Federation, A I K S, All India Kisan Sabha, ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ തൊഴിലാളികൾ, കൃഷിക്കാർ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, ഈ നാനാവിഭാഗം ജനങ്ങളെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ അണിനിരത്തുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ രൂപപ്പെട്ട തൊഴിലാളി സംഘടനാ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നു. അപ്പൊ മനസ്സിലായ പ്രാധാന്യം? സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ പങ്കെടുത്തവരാണ് രാജ്യത്തെ തൊഴിലാളി വർഗം. ചില്ലറയല്ല, നിരവധി തൊഴിലാളികൾ തങ്ങളുടെ ജീവൻ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന് വേണ്ടി ബലികർപ്പിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അണിനിരന്നു. ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ്. ഇന്നാരാ രാജ്യം ഭരിക്കുന്നത്? ഏ ആ B J P, R S S അറിയില്ല നിങ്ങൾക്ക്, സംശയമാണ്. ബി ജെ പി എന്ന് പറയാൻ തന്നെ പേടി ചിലവർക്ക്. ഓ, അത്ര ഭക്തി, ഭയഭക്തി, ബഹുമാനാണ് അല്ലേ? അവരാണ് വലിയ രാജ്യസ്നേഹികൾ എന്ന് അവകാശപ്പെടുന്നത്. ആര്? നരേന്ദ്രമോദി, ആർ എസ് എസ്. എന്താ ആർ എസ് എസിന്റെ പ്രത്യേകത? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് രൂപീകൃതമായതിനു ശേഷം ആർ എസ് എസിന്റെ നേതാക്കന്മാർ ചെയ്ത പ്രത്യേകത, ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് ആൻഡമാൻ നിക്കോബറിലെ പോർട്ട് ബ്ലെയറിലെ സെല്ലുലാർ ജയിലിൽ നിന്ന് മാപ്പെഴുതി കൊടുത്ത് ജയിലിൽ നിന്ന് പുറത്തു വന്നവരാണ് ആർ എസ് എസിന്റെ നേതാക്കളായ അവർ പറയുന്ന വീര സവർക്കറും തുടങ്ങിയ നേതാക്കന്മാർ. സവർക്കർ എഴുതിയിട്ടുള്ളത്, നാം എന്തിന് ഈ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ഊർജം നഷ്ടപ്പെടുത്തണം, എന്തിന് ജയിലിൽ കിടക്കണം, എന്തിന് തല്ലുകൊള്ളണം? നമ്മൾക്ക് വേണ്ടത് ഒരു ഹിന്ദുസ്ഥാനാണ്. ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിന് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളായ കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഉന്മൂലനം ചെയ്യലാണ്. ഇതിനാണ് നമ്മുടെ ഉത്തരവാദിത്വം, അല്ലാതെ ബ്രിട്ടീഷുകാരെ മാറ്റലല്ല. ഇപ്പൊ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ ഒരു പങ്കും വഹിക്കാതെ ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതി കൊടുത്ത് ജയിലിൽ നിന്ന് പുറത്തു കടന്ന പാരമ്പര്യമാണ് ആർക്കുള്ളത്? ആർ എസ് എസിനും ബി ജെ പിക്കും.
നമുക്കതല്ല, ഈ ചുമന്ന കൊടിക്കതല്ല. സ്വന്തം ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി രക്തസാക്ഷികളുടെ പാരമ്പര്യമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് മുതൽ സ്വാതന്ത്ര്യ ജയിലിൽ കിടക്കേണ്ടി വന്നു, രക്തസാക്ഷികളാകേണ്ടി വന്നു. തൊഴിലാളികൾ എന്ന നിലയിൽ നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാം, സി ഐ ടി യുവിന്റെ പൂർവ്വരൂപമായ A I T U C C I T പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ തെറ്റ്. അതാ ഞാൻ ഇത്രയും വ്യക്തമായി പറയാം. സി ഐ ടി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. നിങ്ങൾ തൊഴിലാളി നേതാക്കന്മാരൊക്കെ പഠിച്ചു വെക്കണം, മനസ്സിലായില്ലേ? എന്താ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി ഐ ടി എന്ന സംഘടന നമുക്ക് രൂപീകരിക്കാൻ ഇടയാൻ കാര്യം? എ I T U C എന്ന